രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി കൊടുക്കാം. ഏകദേശം ഒരു പതിനഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് മോഡല് പിന്നെ അപ്പാച്ചെ ടു ഹൺഡ്രഡ് ആണ്. നല്ല വണ്ടി, നീറ്റ് വണ്ടി. അപ്പാച്ചെ ടു ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്. നമുക്കൊരു എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു പതിനഞ്ച് രൂപ അടച്ച് ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ എഫ് സിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എഫ് സിയുടെ എസ് എന്ന് പറഞ്ഞ മോഡലാണ്. ഏകദേശം നമുക്കൊരു പിന്നെ തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ല നീറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എഫ് സി ആണ്. നല്ല നീറ്റ് വണ്ടി, പക്ക കണ്ടീഷൻ വണ്ടി. അതേപോലെ തന്നെ ഹീറോയുടെ H F deluxe, H F deluxe നല്ല പക്ക ഹൺഡ്രഡ് പെർസെൻറ്റ് പക്ക വണ്ടിയാണ്. നൂറ് ശതമാനം നല്ല വണ്ടിയാണ്. എറണാകുളം രജിസ്ട്രേഷനാണ്. ഈ വണ്ടിയാണെങ്കിൽ വെറും അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ അടച്ച വണ്ടി നമുക്ക് ലോണായിട്ട് എടുക്കാം. പിന്നെ വരുന്നത് ഹോണ്ടയുടെ ഷൈൻ എസ് പി എന്ന് പറഞ്ഞ മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഷൈൻ എസ് പി ആണ്. നമുക്ക് ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പതിനായിരം രൂപ അടച്ചെടുക്കാം. ഈ ഷൈൻ എസ് പിയുടെ പ്രത്യേക എക്സ്പൾസ്, എക്സ്പൾസിൻ്റെ ഫോർ വി ആണ്. ഫോർ വാൽവ് വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടി. നമുക്കൊരു ഒന്ന് ഇരുപത്തി എണ്ണായിരം ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ ഒരെണ്ണമല്ല, രണ്ട് എക്സ്പൾസിൻ്റെ ഫോർ വി ഇരിക്കുന്നുണ്ട് നമ്മുടെ കയ്യിലിപ്പോൾ. ഇതാണെങ്കിൽ ഒന്ന് ഇരുപത്തി എട്ടാണ് വണ്ടിയുടെ വില. നമുക്ക് എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യാം. നല്ല വണ്ടികളാണ്. ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപ ഒക്കെ അടച്ച് ലോണായിട്ട് എടുക്കാൻ പറ്റും. നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ ദേ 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 നമ്മുടെ കയ്യിൽ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഒലയുടെ എസ് വൺ പ്രോ എന്ന് പറഞ്ഞ മോഡൽ വണ്ടി നമുക്കൊരു എൺപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ നമുക്ക് മൈലേജ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് കിട്ടുന്ന നൂറ്റി ഇരുപതൊക്കെ ഒറ്റ ചാർജിങ്ങിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ കിട്ടുന്ന വണ്ടിയാണ്. നല്ല വണ്ടിയാണ്. റിവേഴ്സ് ഗിയറിലാണ് വണ്ടി വരുന്നുകൊണ്ടിരിക്കണേ. നമ്മളിന്നുള്ളത് നമ്മുടെ മിഥിലാജിൻ്റെ മിഥില മിഥു ബ്ലോഗിലാണ്. ഇതിൽ പുള്ളി ആൾ വന്നിരിക്കുന്നത് എറണാകുളത്താണ്. എറണാകുളം kaloor സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് തന്നെ മെട്രോയുടെ പില്ലർ നമ്പർ അഞ്ഞൂറ്റി അമ്പതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് bike mart എന്ന് പറഞ്ഞ ഷോപ്പുള്ള. ഈ ബൈക്കുകളുടെയും അതേപോലെ സ്കൂട്ടറുകളുടെയും എല്ലാത്തരം വണ്ടികളുടെയും സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാത്തിൻ്റെയും ബ്ലോഗ് ചെയ്യാനായിട്ടാണ് നമ്മുടെ മിഥിലാജ്. മിഥിലാജിൻ്റെ സ്ഥലം എവിടെയാണ് മിഥിലാജ്? ആ മണ്ണാർക്കാട് നിന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. മണ്ണാർക്കാട് നിന്ന് ഇവിടെ എത്തിയിരിക്കുന്നത് എറണാകുളത്താണ്. എറണാകുളത്ത് നിന്ന് ബൈക്കുകളുടെ എല്ലാത്തിൻ്റെയും ബ്ലോഗ് ചെയ്യാനും വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഈ ബ്ലോഗിലൂടെ അറിയാൻ പറ്റും. ഞാൻ ഞങ്ങളുടെ കയ്യിലുള്ള ഞങ്ങളുടെ ബൈക്ക് മാർട്ടിലുള്ള വണ്ടികളുടെ എല്ലാ ഡീറ്റെയിൽസും അതിൻ്റെ റേറ്റും അതിൻ്റെ ലോണും എത്ര കിട്ടും എന്നുള്ള കാര്യങ്ങളെല്ലാം കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. പിന്നെ എല്ലാവരും നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. എല്ലാവരും ഒന്ന് സഹകരിക്കുക. പിന്നെ ഇത് നമ്മുടെ ആദ്യം തന്നെ ഒന്നുകൂടി ലൊക്കേഷൻ ഒന്നും കൂടി പറയാം. എറണാകുളത്താണ്. എറണാകുളത്ത് kaloor സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് തന്നെ മെട്രോയുടെ തൂണിൻ്റെ നമ്പർ അഞ്ഞൂറ്റമ്പതിൻ്റെ അടുത്ത് തന്നെ. അത് കഴിഞ്ഞാൽ സ്റ്റേഡിയത്തിന് തൊട്ടടുത്ത് തന്നെ, സ്റ്റേഡിയത്തിൽ നിന്ന് നൂറ് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി വണ്ടികൾ വണ്ടികൾ നമ്മുടെ കയ്യിലുള്ളത് എൻ്റെ എല്ലാത്തരം സ്കൂട്ടറുകൾ എല്ലാത്തരം സ്കൂട്ടറുകളും ഇപ്പോൾ അവൈലബിൾ ആണ്. എന്ന് വെച്ചാൽ ഫാസിനോ, അതേപോലെ തന്നെ എൻടോർക്ക്, അതേപോലെ ആക്റ്റീവ, ഡിയോ, അപ്രില്ല, അതേപോലെ തന്നെ എല്ലാത്തരം സ്കൂട്ടറുകൾ, പ്ലഷർ, മാസ്ട്രോ, അങ്ങനെയുള്ള എല്ലാത്തരം സ്കൂട്ടറുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
കുറേ അധികം വണ്ടികളുണ്ട്. നമുക്ക് ലോൺ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടികൾക്കെല്ലാം ലോൺ കിട്ടും എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു അത്യാവശ്യം പ്രത്യേകത. രണ്ടായിരത്തി പതി ആ പതിനഞ്ചിന് ശേഷം വരുന്ന എല്ലാ വണ്ടികൾക്കും നമുക്കിവിടെ ഇപ്പോൾ ലോൺ അവൈലബിൾ ആണ്. അപ്പോൾ ലോണിനെ കുറിച്ചും ഡീറ്റെയിൽസിനെ കുറിച്ചും ഞാൻ വഴിയെ പറഞ്ഞുതരാം. ലോണിന് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തൊക്കെ വേണം എന്നുള്ളതിനെക്കുറിച്ചും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പരിചയപ്പെടാം. നമുക്കിപ്പോൾ ഒരു വണ്ടിയാണ് പരിചയപ്പെടാം. അത് എക്സൽ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ വണ്ടിയാണ്. എക്സൽ ഹെവി ഡ്യൂട്ടി രണ്ടായിരത്തി ഇരുപതിലെ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപതിലെ എക്സൽ ഹെവി ഡ്യൂട്ടി നമുക്ക് നല്ല വണ്ടിയാണ്. വണ്ടി കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വണ്ടിയാണ്. സെൽഫ് സ്റ്റാർട്ടറുള്ള മോഡലാണ്. നമുക്കൊരു ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. ഏകദേശം മുപ്പത്തി മൂവായിരം രൂപ, ഏകദേശം നമുക്കൊരു ഏഴായിരം രൂപ ഒക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. ഈ എക്സൽ ഹെവി ഡ്യൂട്ടിയാണ് നമ്മളിന്ന് ഫസ്റ്റ് പരിചയപ്പെടുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഇനി പിന്നെ സ്കൂട്ടറിൻ്റെ ഗണത്തിൽ തന്നെ വന്നു കഴിഞ്ഞാൽ ഫാസിനോയാണ്. ഫാസിനോ ഹൈബ്രിഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. നമുക്കൊരു എഴുപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. എഴുപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് കിട്ടും. പിന്നെ ഹൈബ്രിഡ് വണ്ടിയാണ്. രണ്ടായിരത്തി വെച്ചാൽ ഹൈബ്രിഡ് വണ്ടി എന്ന് വെച്ചാൽ മൈലേജ് കൂടുതലായിരിക്കും, അതാണ് അതിൻ്റെ പ്രത്യേകത. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയുണ്ട്. ഇതും നമുക്കൊരു എഴുപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. പതിനായിരം രൂപ അടച്ചാൽ മതി. നല്ല കളറും കാര്യങ്ങളെല്ലാം നല്ല നീറ്റാണ്. വണ്ടി സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ടയറും കാര്യങ്ങളും എല്ലാം നല്ല നീറ്റ് വണ്ടിയാണ്. കുറച്ച് കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളൂ. ഏകദേശം ഒമ്പതിനായിരം കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിയിരിക്കുന്നത്. ഏകദേശം ഒരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. പിന്നെ അത് അടുത്ത് ഫാസിനോ രണ്ടായിരം ഹൈബ്രിഡ് തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടിയാണ്. ഇതും നമുക്കൊരു എഴുപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. ഇതാണെങ്കിൽ നമുക്കൊരു പതിനായിരം രൂപ അടച്ചാൽ ലോണായിട്ട് എടുക്കാം. അടുത്തത് വരുന്നത് എന്നാ ഫാസിനോടെ തന്നെ വേറൊരു മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മോഡലാണ്. നമുക്കൊരു അറുപത്തി അയ്യായിരം രൂപയ്ക്ക് എടുക്കാം. വണ്ടി നല്ല വണ്ടി തന്നെയാണ്. നമുക്കൊരു പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. പിന്നെ വരുന്നത് എൻഡോർക്കാണ്. എൻഡോർക്കിൻ്റെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൻഡോർക്കാണ്. നല്ല പക്ക കണ്ടീഷൻ വണ്ടി തന്നെയാണ്. നമുക്ക് വെറും അമ്പതിനായിരം രൂപയ്ക്ക് എടുക്കാം. പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ എൻഡോർക്കിന് തന്നെ രണ്ടായിരത്തി ഇരുപത് മോഡൽ എൻഡോർക്കാണ്. നമുക്ക് വെറും അറുപതിനായിരം രൂപയ്ക്ക് എടുക്കാം. പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത് എൻടോർക്ക് എടുക്കാൻ പറ്റും. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ്. സൂപ്പർ സ്ക്വാഡ് എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി നമുക്ക് വെറും എൺപതിനായിരം രൂപയ്ക്ക് എടുക്കാം. എൺപതിനായിരം രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിനഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണായിട്ട് എടുക്കാം. മാസം ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ താഴെയുള്ള അടവ് വരുള്ളൂ. മൂവായിരം രൂപ താഴെയുള്ള അടവ് വരുള്ളൂ. അടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എൻഡോർക്കാണ്. നമുക്കൊരു അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. റേസ് എഡിഷൻ വണ്ടിയാണ്. അറുപത്തയ്യായിരം രൂപയ്ക്ക് അലോയ് വീല് കാര്യങ്ങൾ ഡിസ്ക് ബ്രേക്കുള്ള ഏറ്റവും കൂടിയ മോഡൽ എൻടോർക്ക് എന്ന് പറഞ്ഞ വണ്ടി കൊടുക്കാം. അറുപത്തി അയ്യായിരം രൂപ ഒരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. എൺപതിനായിരം രൂപയാണ് വില. ഒരു പതിനഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. ഏകദേശം ഒരു രണ്ട് മൂവായിരം രൂപ താഴെ മാസം അടവ് വരുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്. നമുക്കൊരു എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പതിനയ്യ പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് കിട്ടും. വണ്ടി നല്ല വണ്ടി തന്നെയാണ്. റെഡ് ആൻഡ് ബ്ലാക്ക് കളർ വരുന്ന വണ്ടി. പിന്നെ ഡിയോയാണ്. ഡിയോയുടെ കുറേ കളക്ഷൻസ് ഉണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിയോയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിയോ വെറും അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. വെറും പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിയോയാണ്. നമുക്കൊരു അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. അടുത്ത അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിയോയാണ്. അറുപത്തയ്യായിരം രൂപ പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡിയോ എടുക്കാം. ഫുൾ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിയോയാണ്. നമുക്ക് നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. ഈ വണ്ടി നമുക്കൊരു പത്ത് രൂപ അടച്ചെടുക്കാം. വണ്ടിയുടെ വില വെറും എഴുപതിനായിരം രൂപ വരുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പത് അടുത്ത ഡിയോ ആണ്. നമുക്കൊരു ആ അമ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാട്ടോ, അമ്പത്തി രണ്ടായിരം രൂപയാണ്. വണ്ടി നല്ല വണ്ടി തന്നെയാണ്, വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് ഡിയോ മുപ്പത്തി എണ്ണായിരം രൂപ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഈ വണ്ടികളെല്ലാം ഒരു പത്ത് രൂപ അഞ്ച് രൂപ പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ രണ്ടായിരത്തി ആ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടിയാണ്. നമുക്ക് ഒരു അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്, പത്ത് രൂപ അടച്ചാൽ മതി. പിന്നെ ആക്സസ് ആക്സസ് രണ്ടായിരത്തി പത്തൊമ്പതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ആക്സസ് നമുക്കൊരു അമ്പത്തയ്യായിരം രൂപയാണ് വണ്ടിയുടെ വില. എന്തെങ്കിലും വിട്ടുവീഴ്ചകളൊക്കെ ഇത് ഉറപ്പായിട്ടും ചെയ്താൻ പറ്റും. അതേപോലെ തന്നെ അതും നമുക്കൊരു പത്ത് രൂപ അടച്ചെടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് തന്നെ ആക്സസ് നല്ല നീറ്റ് വണ്ടി, വൈറ്റ് ആൻഡ് വൈറ്റ് കളർ വണ്ടിയാണ്. ഈ വണ്ടി നമുക്കൊരു അമ്പത്തയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. നിങ്ങൾ പിന്നെ മിഥിലാജിൻ്റെ ബ്ലോഗ് കണ്ടു വന്നാണെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വിട്ടുവീഴ്ചകളോ കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടും ചെയ്യാം. അതേപോലെ തന്നെ പിന്നെ അപ്രിൽ ഇരിപ്പുണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് അപ്രില അമ്പത്തി അയ്യായിരം രൂപ. അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി നാൽപ്പത്തയ്യായിരം രൂപ, അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ എടുക്കാം. അപ്രില രണ്ടായിരത്തി പതിനെട്ട് വെറും നാൽപ്പതിനായിരം രൂപ, അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ അപ്രിൽ എടുക്കാൻ പറ്റും. അതാണ് നമ്മുടെ പിന്നെ കുറച്ച് വേറെ കുറച്ച് വണ്ടികളും കൂടെ ഉണ്ട്. ഡീറ്റെയിൽസ് വരുന്ന ഒരു മുറയ്ക്ക് പറഞ്ഞു തരുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് എഫ് സിയുടെ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. നമുക്ക് ഏകദേശം ഒരു നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി കൊടുക്കാം. ഏകദേശം ഒരു പതിനഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് മോഡല് പിന്നെ അപ്പാച്ചെ ടു ഹൺഡ്രഡ് ആണ്. നല്ല വണ്ടി, നീറ്റ് വണ്ടി. അപ്പാച്ചെ ടു ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്. നമുക്കൊരു എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു പതിനഞ്ച് രൂപ അടച്ച് ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ എഫ് സിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എഫ് സിയുടെ എസ് എന്ന് പറഞ്ഞ മോഡലാണ്. ഏകദേശം നമുക്കൊരു പിന്നെ തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ല നീറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എഫ് സി ആണ്. നല്ല നീറ്റ് വണ്ടി, പക്ക കണ്ടീഷൻ വണ്ടി. അതേപോലെ തന്നെ ഹീറോയുടെ H F Deluxe H F Deluxe നല്ല പക്ക ഹൺഡ്രഡ് പെർസെൻറ്റ് പക്ക വണ്ടിയാണ്. നൂറ് ശതമാനം നല്ല വണ്ടിയാണ്. എറണാകുളം രജിസ്ട്രേഷനാണ്. ഈ വണ്ടിയാണെങ്കിൽ വെറും അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ അടച്ച വണ്ടി നമുക്ക് ലോണായിട്ട് എടുക്കാം. പിന്നെ വരുന്നത് ഹോണ്ടയുടെ ഷൈൻ എസ് പി എന്ന് പറഞ്ഞ മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഷൈൻ എസ് പി ആണ്. നമുക്ക് ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പതിനായിരം രൂപ അടച്ചെടുക്കാം. ഈ ഷൈൻ എസ് പിയുടെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഏകദേശം എഴുപത് മൈലേജ് കിട്ടും എന്നുള്ളതാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ യമഹയുടെ ഫേസർ യമഹയുടെ ഫേസർ നമുക്കൊരു ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. നല്ല വണ്ടിയാണ്, വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്. പിന്നെ ഇനിയും നമ്മുടെ കയ്യിൽ കുറച്ച് പ്രീമിയം വണ്ടികൾ ഇവിടെ ഇരിപ്പുണ്ട്. എക്സ്പൾസ് എക്സ്പൾസിൻ്റെ ഫോർ വി ആണ്, ഫോർ വാൽവ് വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടി. നമുക്കൊരു ഒന്ന് ഇരുപത്തി എണ്ണായിരം ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ ഒരെണ്ണമല്ല രണ്ട് എക്സ്പൾസിൻ്റെ ഫോർ വി ഇരിക്കുന്നുണ്ട് നമ്മുടെ കയ്യിലിപ്പോൾ. ഇതാണെങ്കിൽ ഒന്ന് ഇരുപത്തി എട്ടാണ് വണ്ടിയുടെ വില. നമുക്ക് എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യാം. നല്ല വണ്ടികളാണ്. ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപ ഒക്കെ അടച്ച് ലോണായിട്ട് എടുക്കാൻ പറ്റും. നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ ദേ ദേ ഇത് നമ്മുടെ കയ്യിൽ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. എന്നാ ഒലയുടെ എസ് വൺ പ്രോ എന്ന് പറഞ്ഞ മോഡൽ വണ്ടി നമുക്കൊരു എൺപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ നമുക്ക് മൈലേജ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് കിട്ടുന്ന നൂറ്റി ഇരുപതൊക്കെ ഒറ്റ ചാർജിങ്ങിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ കിട്ടുന്ന വണ്ടിയാണ്. നല്ല വണ്ടിയാണ്. റിവേഴ്സ് ഗിയറിലാണ് വണ്ടി വരുന്നുകൊണ്ടിരിക്കണേ. ഏത് ഗിയറിലും നമുക്ക് ഇടാം. വണ്ടി പുറകോട്ട് വരാനുള്ള സൗകര്യം കൂടെ ഉണ്ടല്ലോ ഓലയ്ക്ക്. അപ്പോൾ അതാണ് ഈ വണ്ടി നമുക്കൊരു വെറും എന്നാ എൺപത്തി അയ്യായിരം രൂപയ്ക്ക് ഓല നമുക്ക് കൊടുക്കാൻ പറ്റും. വരും മോനെ. അതേപോലെ തന്നെ ദേ എന്നാ ആർ വൺ ഫൈവിൻ്റെ എന്നാ കെ ടി എമ്മിൻ്റെ ഡ്യൂക്ക്, കെ ടി എമ്മിൻ്റെ ഡ്യൂക്കിൻ്റെ ടു ഫിഫ്റ്റി ആണിത്. നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ പിന്നെ അതേപോലെ തന്നെ പിന്നെ യമഹയുടെ എഫ് സി വെർഷൻ പിന്നെ വി ഫോർ വി ഫോർ യമഹയുടെ എഫ് സിയുടെ വി ഫോർ ആണ്. ഈ വണ്ടിയാണെങ്കിൽ എസ് എഫ് സെഡ് എക്സ് എന്ന് പറഞ്ഞ മോഡൽ നല്ല വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ വണ്ടികളാണ്. നമുക്കൊരു എൺപതിനായിരം രൂപ വെച്ച് കൊടുക്കാം. എൺപതിനായിരം രൂപ വെച്ച് നല്ല വണ്ടികളാണ് രണ്ടും. എൺപതിനായിരം രൂപ വെച്ച് കൊടുക്കാം. വേറെ ഏകദേശം ഒരു പതിനഞ്ച് രൂപ പത്ത് രൂപ ഒക്കെ അടച്ച് കഴിഞ്ഞാൽ ലോഡായിട്ട് കിട്ടും. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി വെറും എൺപത്, ഇതിനും എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. എഫ് സെഡ് വെർഷൻ ത്രീ വണ്ടിയാണ്. എൺപതിനായിരം രൂപയാണ് ഇതിൻ്റെ വില. ഏകദേശം ഒരു പത്ത് രൂപ അടച്ച് ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ എഫ് സി രണ്ടായിരത്തി പതിനഞ്ച് പതിനേഴ് മോഡൽ എഫ് സി ഉണ്ട്. നല്ല വണ്ടിയാണ്, ബ്ലാക്ക് വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനേഴിലെ വണ്ടിയാണ്. അതേപോലെ യൂണിക്കോൺ ഇരിപ്പുണ്ട്. യൂണിക്കോൺ നല്ല വണ്ടികൾ ഇരിപ്പുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി ഇരുപത്തയ്യായിരം രൂപ, രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി മുപ്പത്തയ്യായിരം രൂപ, രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി ഇരുപത്തി രണ്ടായിരം രൂപ. നല്ല അലൈവീല് സെൽഫ് സ്റ്റാർട്ടറൊക്കെ ഉള്ള വണ്ടി, നല്ല വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ ഹണ്ടർ, ഹണ്ടറിൻ്റെ ഒരു ബ്ലാക്ക് വണ്ടി വന്നിട്ടുണ്ടെന്ന്. പിന്നെ പുതിയ മോഡൽ വണ്ടിയാണ്. അലോയ് വീലുള്ള ഈ ഹണ്ടർ നമുക്ക് വെറും പിന്നെ ഇന്നിപ്പോൾ വണ്ടി എടുത്തിട്ടുള്ളൂ. സർവീസ് വർക്കുകൾ കാര്യങ്ങൾ കഴിയണു. നമുക്ക് ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ഇത് എൻ എസ് എൻ എസിൻ്റെ വമ്പൻ കളക്ഷനാണ് വന്നേക്കണേ. എം എൻ എസ് നമ്മുടെ കയ്യിൽ കുറച്ച് ദിവസമായിട്ട് കുറവായിരുന്നു. ഇന്ന് കുറേ അധികം എൻ എസുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഷോറൂം കണ്ടീഷനിലുള്ള വണ്ടിയാണ്. വെറും പിന്നെ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള എൻ എസ് ആണ്. എ ബി എസ് ഉള്ള വണ്ടി, ഡ്യുവൽ എ ബി എസ് ഉള്ള എൻ എസിൻ്റെ വൺ സിക്സ്റ്റി ആണ് ഈ വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് എ ബി എസ് ഉള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് എ ബി എസ് ഉള്ള ഈ എൻ എസ് ആണെങ്കിലും നമുക്കൊരു തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് തന്നെ എ ബി എസ് ഉള്ള വണ്ടി, കിഡിലൻ വണ്ടി. ഈ വണ്ടി ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. പതിനെണ്ണായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും ആ തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ എൻ എസ് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ എൻ എസ് വൺ sixty ആണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് പിന്നെ ഏകദേശം ഒരു അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. ഏകദേശം എൻ എസിന് ഒരു ഇരുപത് രൂപ പതിനഞ്ച് രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൻ എസ് ഉണ്ട്. ഈ വണ്ടിയാണെങ്കിൽ വെറും എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ എൻ എസ് ഇനിയും വരാനുണ്ട്. മൂന്നാ മൂന്നാലെണ്ണം കൂടി ഇന്ന് എടുത്തിട്ടുണ്ട്. അത് പിന്നെ ഇനി മൈലേജ് വണ്ടികളാണ്. മൈലേജ് എന്ന് വെച്ചാൽ ഈ മൈലേജ് വണ്ടികൾ കണ്ടാൽ മനസ്സിലാവും മോനെ. ഈ എൻ എസ് പിന്നെ ബജാജിൻ്റെ C T one ten X C T one ten X എന്ന് പറഞ്ഞ വണ്ടികൾ തന്നെ നമ്മുടെ കയ്യിൽ ഏകദേശം അഞ്ചെണ്ണത്തോളം ഇരിപ്പുണ്ട്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ടുണ്ട്, രണ്ടായിരത്തി ഇരുപതുണ്ട്, അല്ല രണ്ടായിരത്തി ഇരുപത്തൊന്നുണ്ട്, ഇരുപത്തിരണ്ട് മോഡലുണ്ട്. ഈ വണ്ടികളെല്ലാം ഏകദേശം നമുക്കൊരു അറുപതിനായിരം രൂപ അമ്പത്തയ്യായിരം രൂപ വെച്ച് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. ഈ വണ്ടികൾക്കെല്ലാം നമുക്ക് ലോണും കിട്ടും. പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് മൈലേജ് ചാമ്പ്യനായിട്ടുള്ള ബജാജിൻ്റെ പിന്നെ C T one ten X എന്ന് പറഞ്ഞ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ പിന്നെ ഇനി നമുക്ക് വണ്ടികൾ കുറേ അധികം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ എടുത്ത് പോരുന്നു. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് പ്ലാറ്റിന നാൽപ്പത്തി അയ്യായിരം രൂപ, പത്ത് രൂപ അടച്ചാൽ മതി. രണ്ടായിരത്തി പത്തൊമ്പത് പ്ലാറ്റിന നാൽപ്പത്തി അയ്യായിരം രൂപ, വെറും പത്ത് രൂപ അടച്ചാൽ എടുക്കാൻ പറ്റും. നല്ല വണ്ടിയാണ്, നല്ല വണ്ടികളാണ്. നമുക്ക് നീറ്റ് വണ്ടികളാണ്. നമ്മുടെ ഡെലിവറി ഉപയോഗത്തിനാണെങ്കിലും മൈലേജ് ആവശ്യത്തിനാണെങ്കിലും എന്തെങ്കിലും നല്ല വണ്ടികളാണ്. ആ വണ്ടി മോശമില്ല. എന്തെങ്കിലും പ്രോബ്ലംസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് എല്ലാം നമുക്ക് ശരിയാക്കി ക്ലിയർ ആക്കി കൊണ്ടുപോകാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. അപ്പോൾ അതെല്ലാം ക്ലിയർ ആക്കി തരാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ പ്ലാറ്റിന ഉണ്ട് അമ്പത്തയ്യായിരത്തിൻ്റെ. അതേപോലെ തന്നെ ഒരു രണ്ടായിരത്തി പതിനാല് മോഡൽ സി ബി എസിൻ്റെ എക്സ്ട്രീം ഉണ്ട്. നമുക്കൊരു ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ല നീറ്റ് വണ്ടി, ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് നമുക്ക് സി ബി എസിൻ്റെ എക്സ്ട്രീം കൊടുക്കാം. രണ്ടായിരത്തി പതിനാല് മോഡൽ ന്യൂ മോഡൽ വണ്ടി.
അതേപോലെ തന്നെ പിന്നെ യൂണിക്കോൺ യൂണിക്കോൺ ഷോറൂം കണ്ടീഷനിലുള്ള രണ്ടായിരത്തി പതിനാല് യൂണിക്കോൺ മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം. റെഡ് കളറാണ് വണ്ടി, നല്ല പളുങ്ക് പോലെ ഇരിക്കണം, ഒരു പോറൽ പോലും പറ്റിയിട്ടില്ല, നല്ല നീറ്റ് വണ്ടി. നമുക്ക് വെറും പിന്നെ മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് യൂണിക്കോൺ കൊണ്ടാം. ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടിട്ട് മാത്രം എടുത്താൽ മതി, നല്ല നീറ്റ് വണ്ടിയാണ്. അതേപോലെ അതേപോലെ തന്നെ നീറ്റ് വണ്ടിയാണ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സൂപ്പർ സ്പ്ലെൻഡർ, റെഡ് കളറാണ്, നല്ല കിടിലൻ വണ്ടി, അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം, വെറും നാൽപ്പത്തി എട്ട് രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ ഹീറോയുടെ പ്ലഷർ രണ്ടായിരത്തി ഹീറോയുടെ പ്ലഷർ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, ഏകദേശം നമുക്കൊരു ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ആക്റ്റീവ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം, രണ്ടായിരത്തി പന്ത്രണ്ട് ആക്റ്റീവ പന്ത്രണ്ടായിരം രൂപ. വണ്ടിയുടെ ചെറിയൊരു തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉള്ളൂ, വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല, വെറും പന്ത്രണ്ടായിരം രൂപ. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് റേസഡ് മുപ്പത്തി രണ്ടായിരം രൂപ. ആൽഫ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, വെറും അയ്യായിരം രൂപ അടച്ചെടുക്കാൻ പറ്റുന്ന ആൽഫയാണിത്. ഇതാണെങ്കിൽ നമുക്കൊരു മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം, രണ്ടായിരത്തി പതിനെട്ട് ആൽഫ മുപ്പത്തിരണ്ടായിരം രൂപ. അതേപോലെ തന്നെ ഫാസിനോ രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി നാൽപ്പത്തി രണ്ടായിരം രൂപ. അങ്ങനെ കുറേ വണ്ടികൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഏകദേശം നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ലാസ്റ്റ് ഇരിക്കുന്ന ഈ കുറേ വണ്ടി, ഈ ഇരിക്കുന്ന വണ്ടികളെല്ലാം നമുക്ക് സെയിലായി വച്ചിരിക്കുന്ന വണ്ടികളാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഓരോന്നിൻ്റെയും വീഡിയോ എടുത്ത് എടുത്ത് പറയുന്നില്ല. ഈ വണ്ടികൾ ഇത് കൂടാതെ ഈ മോഡൽ വണ്ടികൾ വേറെ ഉണ്ട്. ഈ വണ്ടികളൊക്കെ സെയിലായതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നത്. നമുക്കകത്ത് വീണ്ടും വേറെ വണ്ടികളുണ്ട്, അതിലോട്ട് പോരാ. ഇപ്പോൾ കെ ടി എമ്മിൻ്റെ ടു ഹൺഡ്രഡ് ആർ സി പിന്നെ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്. നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം, മുപ്പതിനായിരം രൂപ അടച്ചാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ R one five V three ഉണ്ട്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ എക്സ്പൾസിൻ്റെ റാലി എഡിഷനാണ്, നല്ല വണ്ടിയാണ്. എക്സ്പൾസിൻ്റെ റാലി എഡിഷൻ പക്ക കണ്ടീഷൻ വണ്ടി, അയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം, ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ അടച്ച് ലോണായിട്ട്. നല്ല വണ്ടി, ക്ലീൻ വണ്ടിയാണ്, വൈറ്റ് കളർ വണ്ടി. ഈ വണ്ടിയാണ് എ ബി എസ് ആണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഒന്ന് മുപ്പത്തിയെട്ട് മിഥിലാജിൻ്റെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒന്ന് മുപ്പത്തെട്ടിന് കൊടുക്കാം. ഈ വണ്ടിക്കാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ അടച്ച് ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ പിന്നെ ഹണ്ടർ ഹണ്ടർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി, എണ്ണായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. എ ബി എസ് ഒക്കെ വരുന്നത് നല്ല നല്ല കിട്ടില്ല വണ്ടി, ഷോറൂം കണ്ടീഷൻ വണ്ടി, ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. ഇത് ബുള്ളറ്റ് ബുള്ളറ്റിൻ്റെ തണ്ടർബേഡാണ് അടുത്തത്. ബുള്ളറ്റിൻ്റെ തണ്ടർബേഡ് രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടി വെറും ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം നമുക്കൊരു പതിനയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. നല്ല വണ്ടി, നീറ്റ് വണ്ടി. അതേപോലെ തന്നെ സുസുക്കിൻ്റെ പിന്നെ വി സ്റ്റോം നമുക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഒന്ന് എൺപത്തി അഞ്ചിന് കൊടുക്കാം. സുസുക്കി വി സ്റ്റോം കുറച്ച് നാളായിട്ട് ഇരിക്കുന്ന വണ്ടിയാണ്. എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ വിട്ടു നമ്മൾ രണ്ട് ലക്ഷം രൂപ പറഞ്ഞുകൊണ്ടിരുന്ന വണ്ടിയാണ്, വില കുറച്ച് കൊടുക്കുന്ന വണ്ടിയാണ്. വണ്ടി നല്ല കുറ ക്ലീൻ വണ്ടിയാണ്. ഏകദേശം കിലോമീറ്റർ ഞാൻ പറഞ്ഞുതരാം, കുറച്ച് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഏകദേശം പറഞ്ഞുതരാം, ഒരു ഇരുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള R one five V three പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. ഡ്യുവൽ എ ബി എസ് കാര്യങ്ങളൊക്കെ ഉള്ള ക്ലീൻ വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ ഒരു പോറലും പറ്റിയിട്ടില്ല. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി ആറ് അമ്പത്തി എണ്ണായിരം രൂപ, ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് മിഥിലാജിന്റെ വീഡിയോ കണ്ടുവരുന്നവർക്ക് കൊടുക്കാം, ഉറപ്പാണ്. അതേപോലെ തന്നെ R one five V three രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്, ഒന്ന് നാൽപ്പത്തി അഞ്ചിന് കൊടുക്കാം. നല്ല വണ്ടി, ബ്ലാക്ക് വണ്ടി. പിന്നെ അത് ബുള്ളറ്റിന്റെ ഫൈവ് ഹൺഡ്രഡ്, ബുള്ളറ്റിന്റെ ഫൈവ് ഹൺഡ്രഡ് പക്കാ കണ്ടീഷൻ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടിയാണ്. വെറും പതിനായിരം രൂപ അടച്ചാൽ നമുക്ക് ഈ വണ്ടി എടുക്കാം. വെറും പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ബുള്ളറ്റ് എടുക്കാൻ പറ്റും. ഈ വണ്ടിയുടെ വിലയാണെങ്കിൽ ഏകദേശം നമുക്ക് വെറും എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് ഫൈവ് ഹൺഡ്രഡ് ബുള്ളറ്റ് എടുക്കാൻ പറ്റും. വണ്ടി നല്ല നീറ്റാണ്, പക്കാ കണ്ടീഷനാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡല് പിന്നെ ക്ലാസിക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് ക്ലാസിക് ആണെങ്കിലും നല്ല വണ്ടി തന്നെയാണ്. ഒരു ലക്ഷത്തി പതിനാലായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം നമുക്കൊരു പതിനയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി Bullet five hundred Bullet standard three fifty, standard അല്ല, ഗൺ മെറ്റൽ ഗ്രേ ത്രീ ഫിഫ്റ്റി എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ബുള്ളറ്റിന്റെ സിഗ്നൽസ് എന്ന് പറഞ്ഞ മോഡലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് എ ബി എസിലെ വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് എടുക്കാം, നല്ല വണ്ടി. അതേപോലെ തന്നെ ബുള്ളറ്റിന്റെ സ്റ്റാൻഡേർഡ്, അതേപോലെ തന്നെ നല്ല ഒന്നാം തരം വണ്ടിയാണ്, ഉഗ്രം വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് വെറും രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ള ഏകദേശം വണ്ടികളെല്ലാം എടുത്തു കഴിഞ്ഞു. കുറേ അധികം വണ്ടികളും കൂടി നമ്മുടെ വാഷിംഗ് സെന്ററിലും സർവീസ് സെന്ററിലുകളായിട്ടുണ്ട്. എൻ എസിന്റെ കുറേ കളക്ഷൻസും കൂടിയുണ്ട്. അതുപോലെ തന്നെ സ്കൂട്ടറിന്റെ കുറേ അധികം വണ്ടികളും കൂടിയുണ്ട്. അപ്പോൾ മെയിനായിട്ട് പറയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ അല്ലെ നമ്മുടെ ഈ വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവർക്കും മാക്സിമം പറ്റുന്നത് എല്ലാവർക്കും ഒന്ന് സഹായം ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സഹായകരമാവും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വണ്ടികളും വണ്ടികളുടെ ഡീറ്റെയിൽസും അങ്ങനെ അങ്ങനെ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്കിവിടെ ലോൺ അവൈലബിൾ ആണ്. ലോണിന് വേണ്ടുന്ന ഡോക്യുമെന്റ്സ് പറഞ്ഞുതരാം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇപ്പോൾ ലോൺ അവൈലബിൾ ആണ്. അപ്പോൾ ലോൺ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബാങ്കിന്റെ പാസ്ബുക്കിന്റെ കോപ്പി, ആധാർ കാർഡ്, ഫോട്ടോയ്, വീട്ടിലെ ഇലക്ട്രിസിറ്റി ബില്ലിന്റെ കോപ്പി, അതെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ കിട്ടും. ലോൺ കിട്ടാൻ താമസമൊന്നുമില്ല. നമ്മുടെ അടുത്ത ജില്ലകളിലാണെങ്കിൽ, അടുത്ത ജില്ലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട്, മലപ്പുറം, തിരുവനന്തപുരം അങ്ങനെയുള്ള ജില്ലകളിലൊക്കെ ആണെങ്കിൽ തന്നെ രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകിട്ട് വണ്ടിയായിട്ട് തന്നെ പോകാം. അതിന് സ്പോട്ട് ഫിനാൻസ് ഉണ്ട്. നമുക്ക് അപ്പം തന്നെ ഫിനാൻസ് റെഡിയാക്കി വണ്ടിയായിട്ട് പോകാൻ പറ്റും. അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ഞാൻ ഞാൻ ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് മാത്രമുള്ള റേറ്റാണ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഈ റേറ്റ് നമ്മുടെ ഇവിടെ വന്ന് അന്വേഷിക്കുമ്പോൾ ചിലപ്പോൾ റേറ്റ് കൂടുതലായിരിക്കാം സ്റ്റാഫുകൾ പറയണത്. അപ്പോൾ അതുകൊണ്ട് അത് നോക്കണ്ട. നിങ്ങൾ ഞാനിവിടെ ഉണ്ട്, ഞങ്ങളുടെ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റേറ്റ് എന്താണെങ്കിലും നിങ്ങൾക്ക് ഞാൻ വീഡിയോ കണ്ടിട്ട് വീഡിയോയിലെ റേറ്റിന് തന്നെ സെയിം റേറ്റിന് നമുക്ക് വണ്ടി തരാൻ പറ്റും. അപ്പോൾ എന്താണെങ്കിലും നമുക്കിടെ ഈ വീഡിയോ അഞ്ചൽ മിഥിലാജിൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. നന്ദി, വളരെ നന്ദിയുണ്ട്. ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ട് കുറേ അധികം പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വന്നവർക്ക് എല്ലാവർക്കും, വീഡിയോ കാണുന്നവർക്കും നന്ദി, നമസ്കാരം.
അപ്പോൾ നമ്മൾ ഈ ഒരു ഷോറൂം വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ എറണാകുളം കലൂർ സ്റ്റേഡിയത്തിൻ്റെ ജെ എൽ എൻ സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഈ ഒരു bike mart എന്ന് പറഞ്ഞ യൂസ്ഡ് ബൈക്കിൻ്റെ ഈ ഒരു ഷോറൂം വരുന്നത്. നമുക്ക് മെട്രോ ട്രെയിൻ പോണ പില്ലർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി അമ്പതാം പില്ലറിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ bike mart എന്ന് പറയുന്ന ഈ ഒരു ഷോറൂം ഉള്ളത്. ഒരുപാടധികം കളക്ഷൻസ് ഉണ്ട്. നമ്മളിപ്പോൾ അകത്തുനിന്ന് വീഡിയോ എടുക്കാൻ അവിടെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ സ്കൂട്ടറിൻ്റെ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പ്രീമിയം ബൈക്സ് ആയാലും അതൊരു സെക്ഷൻ, രണ്ട് സെക്ഷനാണ്. അപ്പോൾ ഒരുപാടധികം മൈലേജ് ബൈക്സ് ആയാലും നല്ല പ്രൈസ് ഡ്രോപ്പിലാണ് പോണത്. അപ്പോൾ നമ്മൾ ഈ കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞ പോലെ പിന്നെ രണ്ട് കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മൾ നാസർ ഖാൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുവഴി വിളിച്ച് കോൺടാക്ട് ചെയ്ത് മാത്രം വരിക. ചിലപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വണ്ടി ചിലപ്പോൾ നാളെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ വിളിച്ച് കോൺടാക്ട് ചെയ്ത് മാത്രം വരിക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചുകൊണ്ട് പൊട്ടിച്ചോളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോ കാണാം.